യുദ്ധമുഖത്ത് ഒന്നൊന്നായി അടിതെറ്റിക്കൊണ്ടിരിക്കുന്ന ഹമാസിനും യുദ്ധമുഖം തുറക്കാൻ കോപ്പുകൂട്ടിയ ഇറാനും വെല്ലുവിളി ഉയർത്തി ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് അമേരിക്ക എത്തിയിരിക്കുന്നു. പലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മായിൽ ഹനിയയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിനെ ആക്രമിക്കാനൊരുങ്ങുന്ന ഇറാന് ശക്തമായ താക്കീതാണ് അമേരിക്കയുടെ പുതിയ നീക്കം. ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി അമേരിക്ക തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കനെ ഇസ്രായേൽ തീരത്തേക്ക് ഇതിനോടകം തന്നെ നിയോഗിച്ചു കഴിഞ്ഞു. ഇസ്രായേലിന്റെ ഓരോ നീക്കങ്ങളിലും പതറിക്കൊണ്ടിരുന്ന ഇറാൻ അവസാന ശ്രമം എന്ന നിലയിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെ ഫലമായി അത് നടക്കാതെ പോയി. എന്നാൽ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലൊരു സൈനിക നീക്കം നടത്താൻ ഇറാൻ പദ്ധതിയിടുന്നതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെ മറ്റൊരു യുദ്ധമുഖം തുറക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അമേരിക്കയുടെ പുതിയ നീക്കം. ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ളറ്റ് കമാൻഡറിനെയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രായേൽ ആണെന്ന് ഇറാൻ കുറ്റപ്പെടുത്തുമ്പോഴും അതിന് മാസ്റ്റർ ബ്രെയിൻ അമേരിക്കയാണെന്ന് ആരോപണം മുൻപേ തന്നെ ഇറാൻ ഉന്നയിക്കുന്നുണ്ട്. ഹനിയയുടെ കൊലപാതകം US പിന്തുണയോടെ ഇസ്രായേൽ പദ്ധതിയിട്ട് നടപ്പാക്കി എന്നതായിരുന്നു സംഭവത്തിന് ശേഷമുള്ള ഇറാന്റെ ആദ്യ പ്രതികരണം. ടെഹ്റാനിലെ ഹനിയയുടെ വസതിക്ക് പുറത്തുനിന്ന് വിക്ഷേപിച്ച ഒരു ഹ്രസ്വദൂര മിസൈൽ ഉപയോഗിച്ചാണ് അയാളെ കൊലപ്പെടുത്തിയതെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കിയിരുന്നു. 7 കിലോഗ്രാം ഭാരം വരുന്ന ഈ മിസൈൽ ഹനിയയുടെ വസതിയിൽ പതിക്കുകയും അത് പിന്നീട് ഒരു സ്ഫോടനമായി മാറുകയുമായിരുന്നു. അപ്രതീക്ഷിതമായി ഉണ്ടായ ആക്രമണത്തിന് തിരിച്ചൊരു പ്രതികാരം അനുയോജ്യമായ സമയത്തും രീതിയിലും കൊടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. മസൂദ് പെസഷ്കിയാൻ ഇറാന്റെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാനായി ഹനിയ ടെഹ്റാനിൽ എത്തിയപ്പോഴാണ് അപ്രതീക്ഷിതമായി ഉണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. തങ്ങളുടെ അതിഥിയായി എത്തിയ ഒരാളെ കൊലപ്പെടുത്തിയത് കൂടിയാണ് ഇറാനെ രോഷാകുലരാക്കുന്നത്. ഹനിയയുടെ കൊലയ്ക്ക് ഇസ്രായേലിനെ കഠിനമായി ശിക്ഷിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനിയും പ്രതികരിച്ചിരുന്നു. ഇതോടെയാണ് ഇറാന്റെ ഭീഷണികൾക്കിടയിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ കൂടുതൽ യുദ്ധ കപ്പലുകളും യുദ്ധവിമാനങ്ങളും അയക്കാൻ അമേരിക്ക തീരുമാനമെടുത്തിരിക്കുന്നത്. ഇസ്രായേലിന് താങ്ങാൻ പോലും ശേഷിയില്ലാത്ത ഇറാനെ പ്രതിരോധത്തിലാക്കാൻ അമേരിക്ക കൂടി എത്തുമ്പോൾ എന്ത് നടപടിയെടുക്കാനും ഇറാൻ ഒന്ന് ഭയപ്പെടുമെന്നത് ഉറപ്പാണ്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭീഷണി ഇസ്രായേലിന്റെ മേലുള്ളതിനാൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അമേരിക്ക അറിയിച്ചിരുന്നു. ഇസ്രായേലിനെ സംരക്ഷിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത ഉരുക്കുപോലെ ഉറച്ചതാണെന്നും അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ പിന്തുണ ഇല്ലെങ്കിൽ പോലും ഇറാനും ആക്രമണം നടത്തിയാൽ ഇതുവരെ കാണാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടയിൽ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന ഇറാന്റെയും ഹമാസിന്റെയും ഭീഷണി നിലനിൽക്കെ ഇതിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട ബ്രിട്ടൻ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അടക്കമുള്ള നേതാക്കൾ ഇറാനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ആക്രമണം ഉണ്ടായാൽ ഒരുപക്ഷെ പ്രതീക്ഷിക്കാവുന്നതിനപ്പുറമുള്ള തിരിച്ചടികളെ നേരിടേണ്ടി വന്നേക്കാമെന്നും ഇത് വലിയ നാശത്തിന് വഴിവെക്കുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇറാന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ബ്രിട്ടനെയും അമേരിക്കയെയും കൂടാതെ ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി തുടങ്ങിയ അനേകം രാജ്യങ്ങളും ഇറാൻ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്.